ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ചോറിനൊരു വഴുതലങ്ങ മെഴുക്കുണ്ടാക്കാം. അതിനായി ഒരു വഴുതലങ്ങ, മഞ്ഞൾപ്പൊടി, ചതച്ച മുളക് പൊടി. ചതച്ച മുളക് പൊടി ഞാൻ ഉണ്ടാക്കിയത് എണ്ണയിൽ വറ്റൽ മുളക് മൂപ്പിച്ചെടുത്ത് പൊടിച്ചതാണ്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, 2 സവാള. വഴുതലങ്ങയും സവാളയും ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് വറുക്കാം. എണ്ണ ഒഴിച്ച് കടുകിട്ട് വറ്റൽമുളകിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതിട്ട് കൊടുക്കാം. അതിന്റെ കൂടെ അരിഞ്ഞു വെച്ച സവാള ഇട്ട് വഴറ്റാം. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഇനി നമുക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന വഴുതലങ്ങ ചേർത്ത് നന്നായി വഴറ്റാം. അതിനുശേഷം ആവശ്യത്തിനുള്ള വെള്ളവും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്ത് അടച്ചു വെച്ച് ചെറുതീയിൽ വേവിക്കാം. വഴുതലങ്ങ തിളച്ചതിന് ശേഷം നമുക്ക് ചതച്ച് വെച്ച മുളക് പൊടി ചേർത്ത് നന്നായി ഇളക്കി മാറ്റാം. നമ്മുടെ വഴുതലങ്ങ വിഴുക്ക് പുരട്ട് റെഡിയായിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം, നല്ല സ്വാദാണ്. അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.